അമ്മേ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ

പ്രതിഷീകരണത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ കൃഷി ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കാൻ ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ഉപമാലമാതാവ് സകലാസനോടും പ്രാർത്ഥനോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ അഭയം അത് രാവിലെ അങ്ങയുടെ അങ്ങടെ തിരുസന്നിധിയിൽ മുട്ടുകുത്തി അങ്ങനെ നാഥനും രക്ഷകനുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ എല്ലാ അങ്കനാപ്പുകളും ഇന്നത്തെക്കുറിച്ചുള്ള ആശങ്കകളും പ്രതീക്ഷകളും കർത്താവെ അങ്ങടെ തിരുസന്നിധി സമർപ്പിക്കാൻ വേണ്ടി അങ്ങ് നൽകിയ അവസരമാണിത് കർത്താവെ നിന്റെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ ദേവതാവേ എല്ലാ മക്കൾക്കു വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥിക്കണമേ കർത്താവ് ഞങ്ങൾ ഇന്ന് യാത്രയാകുന്ന ദിക്കുകൾ ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യുന്ന വ്യക്തികൾ ഞങ്ങൾ ഇടപെടുകയും ഇടപഴകുകയും ചെയ്യുന്ന ഓരോ വിഷയങ്ങൾ സംരംഭങ്ങൾ ഓരോ തരത്തിലുള്ള നിയോഗങ്ങൾ എല്ലാം കർത്താവ് നിന്റെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് നീ അറിയാതെ ഒന്നും ഞങ്ങളുടെ ജീവിതം നടക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കറിയാവിലും അത് ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ആത്മാർത്ഥയോടെ സമർപ്പിച്ച് നിൻ്റെ ഉടമസ്ഥയിലാക്കുന്നു കർത്താവെ ഗർഭിണികളെ രോഗബാധിതരുടെ ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു രോഗാതിരായ കുടുംബങ്ങളിലെ കിടപ്പിലായവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ സാമ്പത്തികമായ ക്ലേശങ്ങൾ നാട്ടിൽ കൂടുതൽ കൂടുതൽ വരികയാണ് ഒത്തിരിയേറെ പണ്ട് ദാരിദ്ര്യമില്ലാഞ്ഞ കുടുംബങ്ങളിലൊക്കെ ഇപ്പോൾ കർത്താവ് ദാരിദ്ര്യത്തിൻ്റെ സൂചനകൾ കണ്ടു തുടങ്ങി ഈശോയെ അങ്ങനെയുള്ളൊരു വിപത്തിലേക്കാണോ ഞങ്ങൾ യാത്രയാകുന്നത് കാരണത്തെ ഞങ്ങളുടെ രാജ്യത്തെ എല്ലാവിധ തിന്മകളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്ന കർത്താവെ യേശ്വയെ നിൻ്റെ ഉന്നതമായ നാമത്തെ സ്വത്ത് ചെയ്യുന്നു അപകടങ്ങൾ അതുപോലെ ലഹരിയുടെ അമിതമായ ഉപയോഗവും മിതമായ ഉപയോഗവും എന്തുപയോഗമായാണ് ഇച്ച കർത്താവ് അങ്ങനെ മക്കളുടെ ജീവിതം തകർക്കുന്ന കുടുംബത്തെ തകർത്ത് സമാധാനത്ത് അസ കുടുംബത്തിന് അസമാധം ഉണ്ടാക്കുന്ന പൈശാചകത്തിന്മകളിൽ നിന്ന് ഇച്ച കർത്താവെ തോൽപ്പിക്കാൻ തോൽപ്പിക്കാനാവശ്യമായി ഇച്ഛാശക്തി അങ്ങനെ സമൂഹത്തിൽ നൽകുന്നത് പ്രാർത്ഥിക്കുന്നു അതിലേർപ്പെടിക്കുന്ന ഡോക്ടർമാർ പോലീസുകാർ സഭയുടെ അംഗങ്ങൾ അതുപോലെ തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികൾ അങ്ങനെയുള്ള എല്ലാവരും ആരോ ആരെല്ലാം ദഹി പ്രവർത്തിക്കുന്നു അവർക്കെല്ലാം കർത്താവ് ശക്തി him കർത്താവ് ഐക്യവും നൽകി കർത്താവ് ഇതിൻ്റെ നാടിൻ്റെ തിന്മയായി സമൂഹത്തിന്മയായി രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്തുന്ന എല്ലാ ചിത്രശക്തികളെയും കർത്താവ് നിഹിനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പല വിഷയങ്ങളും കൃത്യ നഷ്ടപ്പെട്ടുപോയി പണമുണ്ട് നഷ്ടപ്പെട്ടു പോയി വ്യക്തികളുണ്ട് നഷ്ടപ്പെട്ടു പോയ ആധാരങ്ങളുണ്ട് നഷ്ടപ്പെട്ടു പോയ രേഖകളുണ്ട് അതെല്ലാം തിരികെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു ഈശ്ശോയെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരവിടെ ജീവിതം എന്തെങ്കിലും രേഖകൾ നഷ്ടപ്പെട്ടാൽ അതോടുകൂടി ജീവിതം ഇങ്ങനെ സ്ഥലം വരയ്ക്കടിച്ച പോലെ നിന്നുപോയവരുണ്ട് ഈശോയെ മരവിച്ച് പോയ ജീവിതങ്ങൾ അവരെല്ലാം അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃപാശ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ് തിരികെ നൽകുകയും കർത്താവ് നിങ്ങളുടെ സമാ നഷ്ടപ്പെട്ട സമാധാനം നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ മുറിഞ്ഞു പോയ ബന്ധങ്ങൾ കർത്താവെല്ലാം ഐക്യപ്പെടുത്തുകയും പുനരുദ്ധരിക്കപ്പെടുകയും ചെയ്യണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് ദൈവനാമത്തെ ഞങ്ങൾ ആശീർവദിക്കുന്നു ഞാൻ ചിലപ്പോൾ നിങ്ങളൊക്കെ പറയാറുണ്ടേ എനിക്ക് നാല് വയസ്സ് മുതലേ ആധ്യാത്മിക ഒരാളാണ് ഞാൻ കാരണം നാല് വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ ഈശോനെ സ്വപ്നം കാണുന്നത് അപ്പോൾ നല്ല കുടുംബ പ്രാർത്ഥനയൊക്കെ ഉള്ള ഒരു കുഞ്ഞ് വീടാണ് അപ്പനും അമ്മയും രണ്ട് മക്കളൊക്കെ ഒക്കെ ഉള്ളത് അത്രയുള്ള വീട് അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതം പിന്നെ പള്ളി ജീവിതം ഒക്കെ ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിൻ്റെ ആധ്യാത്മിക ശ്വാസമാണ് ഒരു തേങ്ങായം കൊണ്ട് കടയിൽ പോകുമ്പോഴും ഞാൻ കർത്താവിൻ്റെ മാലാഖൊല്ലിക്കൊണ്ടേ പോകത്തുള്ളായിരുന്നു അപ്പം എന്ന് വെച്ചാൽ അന്ന് മുതലേ ദൈവത്തിനെ അറിയാം ദൈവത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് അറിയാം ദൈവത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളുടെ രീതികളെക്കുറിച്ച് അറിയാം അതുകൊണ്ട് നല്ല കോൺഫിഡൻസ് ആണ് അപ്പം പരിശുദ്ധ അമ്മയെ നേരിട്ട് കണ്ടപ്പോ കണ്ടപ്പോൾ മുതൽ ഈ കോൺഫിഡൻസ് ഇരട്ടിയായി നല്ല പരാജയം ചില ഉദ്യമങ്ങൾക്ക് പരാജയം ഉണ്ടായാലും പരാജയം ആ വിഷയങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളു ദൈവത്തിന് പരാജയം ഉണ്ടാകത്തില്ല കാര്യം എന്താ ദൈവത്തെ ഓൾറെഡി നമ്മൾ അനുഭവിച്ചതല്ലേ അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ ആധ്യാത്മിക നൽകുന്ന ആന്തരികമായ ഒരു ആത്മശക്തിയുടെ ആധാരമായി വരുന്ന ആത്മവിശ്വാസമുണ്ട് അത് ഭയങ്കര സംഭവമാണ് അതി അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഉദ്ദേശം ദൈവം ഉദ്ദേശിക്കുന്നത് അതാണ് നല്ല ആന്തരികമായ ആത്മവിശ്വാസം അടയാളങ്ങൾ ഉണ്ടാകത്തില്ലെന്നല്ല എല്ലാത്തിനും അടയാളം ഉണ്ടാകും അടയാളം കൊണ്ട് മർക്കോസിന്റെ സ്ഥിരീകരിക്കും പതിനാറ് ഇരുപതില്ലേ അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു എല്ലായിടത്തും പോയി പ്രസംഗിച്ചു കർത്താവ് കർത്താവ് അവരോട് കൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതേ അടയാളങ്ങൾ കൊണ്ടേ നമ്മുടെ മനസ്സിൽ സ്ഥിരീകരിക്കുകയല്ല വചനം സ്ഥിരീകരിക്കും അപ്പം എൻ്റെ അർത്ഥം എന്താ ഓരോ വചനവും സ്ഥിരീകരിക്കേണ്ടതാണ് അപ്പം വചന സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ദൈവം അടയാളം കാണിക്കുന്നത് ദൈവം സ്ഥിരീകരിക്കുന്നത് വചനത്തിൽ അതിൻ്റെ പ്രൊവിഷൻ ഉണ്ടെങ്കിൽ ഈ അടയാളങ്ങളുടെ എല്ലാത്തിൻ്റെ പിന്നിൽ വചനത്തിൻ്റെ പ്രൊവിഷൻ വേണം അതെല്ലാം ആ പ്രൊവിഷനുണ്ടെങ്കിൽ ആ വചനത്തിൻ്റെ സാധ്യത നിറവേറാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ വിഷയം നിറവേറും കാര്യം എന്താ കറുത്ത അടയാളം കൊണ്ട് ആ ഭജനം സ്ഥിരീകരിക്കും ഉദാഹരണത്തിന് ലുക്ക ഇരുപത്തി ഒന്ന് ഒന്ന് രണ്ടെടുത്ത് അവൻ കണ്ണുകുളുയർത്തി നോക്കിയപ്പോൾ അവൻ കണ്ണുകുളി നോക്കിയപ്പോൾ ധനികർ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു നേർച്ചയിടുന്നത് കണ്ടു ദരിദ്രയായ ഒരു വിധവ വിധവ ദരിദ്രയായ ഒരു രണ്ട് വിധവാ ദരിദ്രെമ്പ് തൊട്ടുകൾ ഇടുന്നതും ഇടുന്നതും അവൻ കണ്ടു അവൻ കണ്ടു അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അതാണ് അവൻ നോട്ട് നോട്ട് ദ പോയിന്റ് അവൻ പറഞ്ഞു ദരിദ്രയായ ഈ ഈ വിധവ വിധവ ദരിദ്രയായ മറ്റെല്ലാവരെയും കാൾ വിധവാ ദരിന്ന് കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ പറയുന്നു അതായത് ഈ ഏറ്റവും ആധ്യാമ ജീവിതം ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ആധ്യാത്മിക ഏറ്റവും റിസ്ക് എന്താണെന്ന് അറിയാമോ റിസ്ക് ഓടിച്ച പരിപാടിയാണതേ റിസ്ക് എന്ന് പറഞ്ഞത് ദൈവത്തെ ഒന്ന് വിശ്വസിപ്പിച്ചെടുക്കുകയാണ് ദൈവത്തെ വിശ്വസിക്കണത് റിസ്ക് ഒന്നുമില്ല പിശാസി വിശ്വസിക്കുന്നുണ്ട് ദൈവത്തെ അക്വർ രണ്ട് പത്തൊമ്പത് നമ്മൾ പറയത്തില്ലേ ദൈവ ഏകനാണെന്ന് പിശാസി വിശ്വസിക്കണം അപ്പം ദൈവത്തെ വിശ്വസിക്കണത് റിസ്ക് പിടിച്ച പരിപാടിയല്ല പക്ഷെ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണത് റിസ്ക് പിടിച്ച പരിപാടിയാണ് ഇപ്പം ഇതിപ്പം നമ്മൾ ആ ഈശോ സ്ത്രീ ഭണ്ഡാരത്തിൻ്റെ ഇരിക്കുമ്പോൾ കുറേ ധനികന്മാർ വന്ന് വലിയ തുകകൾ സ്ത്രീ ഭണ്ഡാരത്തിൽ ഇടുന്ന ഈശോ കണ്ടു പക്ഷേ ദൈവത്തിന് അതിൽ വിശ്വാസം തോന്നിയില്ല ഈശോയ്ക്കത് വിശ്വാസം തോന്നിയില്ല ആ ധനികരുടെ വലിയ സമ്പാദ്യങ്ങൾ കൊണ്ട് ശ്രീപണ്ഠർ നിക്ഷേപിച്ചുകൊണ്ട് ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല അവർക്ക് പക്ഷേ ഒരു സാധു യുദ്ധവും വന്നിട്ട് രണ്ട് ചില്ലിക്കാശ് ഇട്ട് കഴിഞ്ഞപ്പോൾ ദൈവം അവളിൽ വിശ്വസിച്ചു അപ്പോൾ അത് റിസ്ക് ഫാക്ടറാണെന്ന് മനസ്സിലായില്ലേ നമ്മുടെ ആധ്യാത്മിക ജീവിതം പുരോഗമിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ കൊണ്ട് വിശ്വസിപ്പിക്കണം നമ്മൾ അതാണ് എൻ്റെ റിസ്ക് റിസ്ക് നോൻപുകാലത്ത് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമാണത് കാര്യം ഇന്ന് വിളിപ്പിനാണ് കർത്താവ് എന്ന് പറഞ്ഞത് അതുകൊണ്ട് ഞാൻ അത് ചൂടാറു മുമ്പ് നിങ്ങൾക്ക് കൈമാറുകയാണ് കാര്യം ദൈവത്തെ വിശ്വസിപ്പിച്ചേക്കാം ആണെന്ന് ഇപ്പം ഉദാഹരണത്തിന് നമ്മളുടെ ഇയാളല്ലേ ഈ ബദനിലെ മറിയ ലാസൻ്റെ പെങ്ങൾ മറിയല്ലേ ലാസ് ഉയർ ഴിഞ്ഞ് കർത്താവിന് വലിയൊരു വിരുന്നൊക്കെ ഒരുക്കില്ല സുഗന്ധ തേലം കൊണ്ട് കർത്താവിൻ്റെ പാദങ്ങളൊക്കെ പൂശിയപ്പോൾ ശിഷ്യന്മാർ അവിടെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു ശിഷ്യന്മാർ പിറുപിറുക്കുന്നത് അവർക്ക് മനസ്സിലായി ഈ ഇത്രയും കാര്യം മുന്നൂറ് ധനാറാണ് ശിഷ്യന്മാർ വിചാരിക്കുക യുവദാ ശരസവിശേഷങ്ങളിൽ യൂദാസിൻ്റെ പേര് പറയുന്നുണ്ടെങ്കിലും ഈ മർത്തായി ശിഷ്യന്മാരെന്നാണ് പറയണത് അപ്പോൾ ഈ അണ്ണന്മാർ യൂദാസിൻ്റെ സ്വഭാവമുള്ള അതേ ആ ഈ ഒരു വിഷയത്തിൽ കർത്താവിനെ ഒറ്റപ്പെടുത്തി ശിഷ്യന്മാർ ഒറ്റക്കയ്യായിരുന്നു എന്താ കാര്യം ശിഷ്യ അത് യുദാസ് അവരെ കൈകാര്യം ചെയ്തതെന്ന് വേണം മനസ്സിലാക്കാൻ കാശിൻ്റെ കാര്യം വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര ഐക്യമായി പോയി

ബുദ്ധിപരമായിട്ട് ഏറ്റുപിടിച്ച ഭക്തി ബുദ്ധി ഉണ്ടാവില്ല അവൻ ബുദ്ധിപരമായിട്ട് യുവദാസ് ശരിക്കും ഒരു ഒരു സെക്കൻഡിൽ യുവദാസ് ഇവരെല്ലാം കൈകാര്യം ചെയ്ത് കാണേണ്ട പോലെ കണ്ട് കൈകാര്യം ചെയ്ത് അവൻ്റെ ഐഡിയയിലേക്ക് ക്യൂമാർ മൊത്തം കൊണ്ടുവന്ന ശിഷ്യന്മാരാ ശിഷ്യന്മാരാണ് യുവദാസിൻ്റെ ഐഡിയ ആണിത് പക്ഷേ ആ ഐഡിയ വളരെ റിസബിളായിട്ട് അവതരിപ്പിച്ചപ്പോൾ അപ്പീലിംഗ് ആയിട്ട് മറ്റേ അണ്ണന്മാർക്കും തോന്നി അണ്ണന്മാരെല്ലാം ഒരേ കൈ ആയിട്ട് പറയുന്നത് ഇതെന്ത് പരിപാടിയാണിത് പാവസ്ഥങ്ങളുടെ പേര് പറഞ്ഞിട്ട് ഈ പൈസ വിറ്റ് എന്തുകൊണ്ട് ഭണ്ഡാരത്തിൽ തന്നില്ല ഇവിടെ കൊടുത്ത് തന്നില്ലെന്നാണ് ചോദിക്കണത് ഈ കാല പുഴുക്കി ചുഴിച്ച് കളഞ്ഞതിന് ഇത് ഇവന്മാരുടെ മനസ്സിലരിപ്പിനെക്കുറിച്ചൊക്കെ ഏറെക്കൊരു ഐഡിയ കാര്യം ഈ യുദാസിനെ അണ്ണന്മാരെയൊക്കെ ഇപ്പം ആദ്യമായിട്ടും കാണുന്നതല്ല മേരി പണ്ടേ കണ്ട പാർട്ടിയാണ് ഇവരൊക്കെ കർത്താവ് എന്നെല്ലാം ലാസൻ്റെ വീട്ടിൽ വരുന്നുണ്ട് ഈ ഈ ഇവരെല്ലാവരും വരും ഇവിടേക്ക് ഓരോ സ്വഭാവവും മുഖഭാവവും എല്ലാം ഒരു രീതികളെല്ലാം കാണും പക്ഷേ അതേസമയം തന്നെ മേരി എന്താ ചെയ്യിക്കുന്നത് പൊതുജനവും ശിഷ്യന്മാരുടെ അപ്പുറത്തേക്ക് തനിക്ക് തൻ്റെ ദൈവത്തോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി ചങ്കൂറ്റം അവ ഏറ്റവും കൂടുതൽ ചങ്കുറ്റം കാണിക്കണത് മേരിയാണ് അപ്പം നമ്മൾ ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് എന്ന് പറയണത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കാനുള്ളതാണ് റിസ്ക് മേരി വിജയിച്ചിരിക്കണേ കർത്താവ് പറഞ്ഞു അവൾ ചെയ്ത ശരിയാണ് ലോകത്തെവിടെയെങ്കിലും എന്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുമെങ്കില് അവൾ ചെയ്ത കാര്യവും ആഗോദ്യം പ്രഘോഷിക്കപ്പെടും ഇപ്പൊ ദൈവത്തെ കൊണ്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക